ഹറാമിൽ തുടങ്ങുന്ന ബന്ധങ്ങൾ ഹറാമായ ബന്ധങ്ങൾ ഇന്നെന്താണ് നിക്കാഹിന് മുമ്പ് തന്നെ ബന്ധങ്ങൾ തുടങ്ങുന്നു ഫോൺ ആരംഭിക്കുന്നു നിക്കാഹിന്റെ പേരിലാണെങ്കിലും എന്തൊക്കെ പേക്കൂത്തുകളും മാമൂലുകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നിശ്ചയമാണ് കല്യാണവും നിക്കാഹും എന്താണെന്ന് തീരുമാനിക്കേണ്ട ദിവസമാണ് ആ ദിവസം ന്നെ നിശ്ചയമുറപ്പിക്കാൻ വേണ്ടി ഒരുപാട് സാധന സാമഗ്രികളുമായി കൊട്ടയും പൂവും തലയിൽ വെച്ചുകൊണ്ട് വരിവരിയായി റാലിയായി വീട്ടിലേക്ക് പെണ്ണിന്റെ വീട്ടിലേക്ക് വരുന്നു വരന്റെ വീട്ടുകാർ എന്നിട്ട് പെണ്ണിന് സമ്മാനിക്കുന്നു കൂടെ മൊബൈൽ ഫോണും സമ്മാനിക്കുന്നു മൊബൈൽ ഫോണിലൂടെ കോളുകളാകുന്നു ചാറ്റിങ്ങുകളാകുന്നു നിക്കാഹ് കഴിഞ്ഞിട്ടില്ല ആ ബന്ധം ഹറാമിന്റെ തുടക്കമാണ് അവിടെ കാണാൻ പാടില്ല ഫോൺ വിളിക്കാൻ പാടില്ല ചാറ്റ് ചെയ്യാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിന്റെ നിയമമെന്നിരിക്കെ ചാറ്റ് ചെയ്യണമോ കൂടെ കൊണ്ടുപോകണമോ പരസ്പരം കാണണമോ നിക്കാഹ് ചെയ്തു കൊടുത്തോളൂക്ക് കൈ പിടിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞ് മകളെ കെട്ടിച്ചു കൊടുത്താൽ അത് ഹലാലായ ബന്ധമാകുമല്ലോ നിശ്ചയം എന്ന പേര് പറഞ്ഞിട്ട് ഫോൺ കൊടുത്ത് ഇങ്ങനെ വേണ്ട തരങ്ങൾ നടക്കുമ്പോൾ ആ ബന്ധത്തിന്റെ തുടക്കം അത് ഹലാലായ തുടക്കമല്ല പകരം അത് ഹറാമിന്റെ തുടക്കമാണ് ആ ഹറാമായ തുടക്കങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കപ്പെടേണ്ടത് ഹലാലാകണമോ ഉത്തരവാദിത്വം നമുക്കുമില്ലേ മക്കളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് നമുക്ക് മാറി നിന്ന് കൈകൊഴി കളയാൻ കഴിയുമോ ഈ ബന്ധം തുടങ്ങിയാലല്ലേ അതിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും നന്നായി കിട്ടുകയുള്ളൂ ഹലാലായ നിലക്കുള്ള ബന്ധങ്ങളാകേണ്ടയോ ഹലാലാകണമോ